എവിടെയെങ്കിലും പോകുന്നതിന് മുമ്പേ ഒരു ഔട്ട്ഫിറ്റ് ചെക്ക് നിർബന്ധമാണ്. പക്ഷെ അതിഷ്ടമില്ലാത്ത എൻ്റെ കെട്ടിയവൻ്റെ മുഖം കണ്ടില്ലേ? പക്ഷെ അവൻ ഈ ഗൗരവം കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ, അത്ര ഗൗരവക്കാരനൊന്നല്ല കേട്ടോ, പാവാണ്. അപ്പം ഞാൻ ഒറ്റയ്ക്ക് ഓനൊരു അടിക്കാൻ കൊടുക്കാൻ പോയതാണ്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ എന്താക്കി, ഞാൻ ഒറ്റയ്ക്ക് ഒരു ഔട്ട്ഫിറ്റ് ചെക്ക് സെറ്റ് ചെയ്തു. എങ്ങനെയുണ്ട് എൻ്റെ ഡ്രസ്സ്? സൂപ്പറല്ലേ?
Hello my guys, welcome to my YouTube channel. അപ്പൊ ഇന്ന് ഞങ്ങൾ എങ്ങോട്ടാന്നറിയോ? എങ്ങോട്ടാ അഭിചേട്ടാ?
എങ്ങോട്ടാ എങ്ങോട്ടാ?
എങ്ങോട്ടാ? അതാ പോന്ന. ഇന്ന് എങ്ങോട്ടുമില്ല, ചായ കുടിക്കാൻ തന്നെ. രാവിലത്തെ ചായ കുടിക്കാനും പിന്നെ അതേപോലെ ബുർജുമാൻ മാളിലേക്കും പോകാനുണ്ട്, കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് പോവാം, വായോ. ഇന്ന് എൻ്റെ ബ്രദർ വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈവനിങ്ങിൽ. പക്ഷെ അവനെ ലീവ് കിട്ടുമല്ലോ എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. പക്ഷെ കിട്ടുവാണെങ്കിൽ അവൻ വരും. അപ്പൊ അതും കൂടെ നമുക്ക് സെറ്റാക്കാം. അവൻ ആദ്യം പറഞ്ഞിട്ട് വരുവാണെങ്കിൽ തന്നെ എൻ്റെ വീഡിയോയിലൊന്നും ഞാൻ വരില്ല, പക്ഷെ ഞാൻ വീഡിയോയിൽ കയറ്റും. അപ്പൊ എന്റെ കെട്ടോൻ എന്താ ചെയ്യുക? ക്ലീനിങ്. വാ, അതാണ് എൻ്റെ കെട്ടിയവൻ. ജസ്റ്റ് ക്ലീൻ ചെയ്യാണ്, എന്നാലേ നമുക്ക് നന്നായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഇതെന്താ രണ്ട് കളർ എന്നറിയാം? ഇവിടെ ഒരു ഷെയ്ഡ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഇവിടെ പ്ലെയിൻ ഗ്ലാസ്, ഇങ്ങനെയല്ലേ. ഓക്കെ, ഇവിടെ എത്ര ക്ലീൻ ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ കുറച്ചു നേരം പുറത്ത് വണ്ടി ഇട്ടാൽ തന്നെ പിന്നെയും പൊടിയാവും. അതുകൊണ്ട് വൃത്തി കൊണ്ടെടുക്കുന്ന ആൾ തന്നെയാണ്, പക്ഷെ എന്ത് ചെയ്യാനാ, ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യും. ഇത് തന്നെ അവസ്ഥ, പൊടി പിടിക്കും. നിങ്ങൾ വിചാരിക്കണ്ടാവില്ലേ ഇവക്ക് ഈ ചായ കുടിക്കാൻ പോകാൻ മാത്രമേ ഉള്ളൂ എന്ന്. അതിനേ സമയം കിട്ടാറുള്ളൂ. ഇവിടെ അതല്ലേ ഉള്ളൂ. എനിക്ക് സമയം തോന്നുന്നുണ്ട്. Oh my god, what? Oh, tissue എടുക്കാൻ വന്ന. എനിക്ക് സമയം തോന്നുന്നുണ്ട്, പക്ഷെ ഈ പറയുന്ന ചെങ്ങായിക്ക് സമയം കുറയുണ്ട്, കുറവാണ്. അപ്പൊ ഇന്നിപ്പോ പണിയില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് കിട്ടിയ അവസരം ഞാൻ മുതലെടുക്കും. അപ്പൊ ചായ കുടിക്കാൻ പോവും. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ബുർജുമാമോള് പോവും. അത് കഴിഞ്ഞ് തിരിച്ചു വരും. അത് കഴിഞ്ഞ് എൻ്റെ അനിയൻ വരുവാണെങ്കിൽ ഞാൻ വിളിക്കും. അപ്പോൾ ഒരു ഈവനിങ് പണിയുണ്ട്, രാവിലെ പണിയില്ല. അതുകൊണ്ടാണ് കിട്ടിയ അവസരത്തിൽ ഞാൻ തട്ടിക്കൊണ്ടു പോകുന്നത്. നമ്മളെ ദുബായി തണുപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ചൊക്കെ തണുപ്പായി. തണുപ്പ് എന്ന് വെച്ചാൽ രാത്രി നല്ല അത്യാവശ്യം നല്ല തണുപ്പായിട്ട് വന്നിട്ടുണ്ട്. ഈ രാവിലേക്കുള്ള ആ മറ്റേ ചൂടില്ലേ, അതൊക്കെ മാറി തുടങ്ങി. നല്ല വെയിലുണ്ട്, പക്ഷെ ആ ചൂട് വെയിലിൻ്റെ ആ കാഠിന്യമില്ലേ അത് കുറഞ്ഞ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല അസുഖമാണ്, എനിക്കും നല്ല അസുഖമാണ്. ഇന്നലെ ഗുളി കുടിച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ ഇന്നിപ്പോൾ ഞാനൊന്ന് ആരോഗ്യവതിയായത്. അപ്പം ബാക്കി വിശേഷങ്ങൾ നമുക്ക് വഴിയെ വഴിയെ കാണാം കേട്ടോ. ഓക്കെ ചേട്ടാ, നമ്മളിങ്ങോട്ട് പോന്നെ?
വെയില് തറത്ത് നീ
വെയിലത്ത് നീ എന്നെയാ നടത്തിക്കുന്നത്, ഞാനല്ല. അപ്പം ഞങ്ങള് ആസ് യൂഷ്വൽ ഞങ്ങൾ പോകുന്ന ഞങ്ങളെ സെയിം ചായക്കടയിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇവൻ അത് മാത്രമേ അറിയുള്ളൂ. ഒരു കരാമയാന്ന് പറഞ്ഞിട്ടെന്താ, കരാമ ഫുൾ ഫുഡ് സ്പോട്ട് ആണെന്നൊക്കെ പറയും. പക്ഷെ ഈ മങ്കമോദൻ
നീ ഓഫാക്കിയോ?
എവിടെ കൊണ്ടുപോകൂല. യൂഹൂ.
നീ എന്നെ നശിപ്പിക്കോ?
ഏയ് ഞാൻ നശിപ്പിക്കൂല. എന്റെ ലുക്ക് ഭർത്താവിനെ കണ്ടെല്ലാരും. My God, നാണക്കാരനാ. പക്ഷേ എന്നാലും കുഴപ്പമില്ല, ഞാൻ കാണിക്കും. എങ്ങോട്ടാ ഓടുന്നേ?
എപ്പോഴുള്ളതാ, പോയി കഴിഞ്ഞാൽ തിരിച്ച് എന്നെ കൊണ്ട് മുകളിലേക്ക് തന്നെ വരിപ്പിക്കല്. സാധനം എടുക്കാൻ മറന്നുപോയിട്ട്. അപ്പൊ ഞാൻ പിന്നെയും പോയിട്ട് ഓൻ്റെ ഫോൺ എടുക്കാൻ മറന്നുപോയി, അതെടുത്തിട്ട് വരാം. എന്നിട്ടാ ബുർജുമാനെ പോലെ പോവുള്ളൂ കേട്ടോ. ബൈ. അപ്പൊ ഫോൺ എടുത്ത് പോവാം താഴേക്ക്. ചെങ്ങായി താഴെ കാത്തൊക്കെ ഉണ്ട്. എന്നിട്ടൊരു ചായയെല്ലാം കുടിച്ച് നൈസായിട്ട് നമുക്ക് പോവാട്ടോ. മാൻ മോളിലേക്കാ കൊണ്ടുവന്നു പറഞ്ഞു പറ്റിച്ചു ഗൈസ്. വേറെ എവിടേക്കാണ് പോകുന്നത്? എവിടേക്കാന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ബുർജുമാൻ മോളാണ് അത്. അതല്ലേ ബുർജുമാൻ മോള്? അതല്ലേ? ഏ ആ അതിൻ്റെ അപ്പുറം, സോറി.
അതിന്റെ അപ്പുറം വാങ്ങി.
പക്ഷെ ഇനി ഇവൻ എങ്ങോട്ട് പോകുന്നതെന്ന് എനിക്കറിയില്ല. ഇവൻ എന്തോ ഒരു ആവശ്യമുണ്ടല്ലോ, അതെന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരില്ല. എന്നെ പറ്റിച്ച് ദുഷ്ടനാണ് നീ. ഞാൻ വെച്ച് ബുർജുമാൻ മോളിൽ പോയിട്ട് നല്ല ഫോട്ടോ എല്ലാം എടുക്കാം. സാരല്ലേ, ഇവനെ കൊണ്ട് ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയിപ്പിക്കും. ലബി പോവില്ലേ? പോവോ? ഷൽവി ബ്ലംഗ്ലാവുകൾ. സംഭവം നമ്മളെ ബുർജുമാൻ മോളിന്റെ മുമ്പ് കൂടെ നടക്കുന്നത് കണ്ടോ? ഇതാണ് ബുർജുമാൻ മോൾ. അതിൻ്റെ ഉള്ളിൽ കയറിയില്ല. സംഭവം എനിക്ക് പിടികിട്ടി, ഇവനെ എച്ച് ഡി എഫ് സി ബാങ്കിലേക്കാണ് പോകുന്നത്. അതാണ് സംഭവം. വെറുതെ ബാങ്കിൽ കൊണ്ടുപോകാൻ എന്നെ കെട്ടിയൊരുക്കി കൊണ്ടുവന്നേ. നമ്മൾ ബുർജുമാൻ മോള് പോയില്ല, പുറത്തുനിന്ന് മാത്രം എനിക്ക് കാണിച്ചു തന്ന്. ഓൻ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ എന്തോന്ന് അന്വേഷിക്കാൻ പോയതായിരുന്നു. അതപ്പം അന്വേഷിച്ചു കേട്ടോ. അപ്പം ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്ക് പെട്ടിരിക്കുകയാണ്. സാറ്റർഡേ ഒരിക്കലും ഈ വണ്ടി എടുത്ത് പുറത്തിറങ്ങരുതെന്ന് വിചാരിക്കുന്നത്, പക്ഷേ ഇങ്ങനെ തന്നെ ആയി പോകും. അപ്പം നമ്മൾ പോയിട്ട് വരാം കേട്ടോ. ഇതാണ് നമ്മളെ ബ്ലോക്ക് ഒന്ന് കാണിച്ചു തരാം ജസ്റ്റ്. കരാമുള്ള ബ്ലോക്ക്, എല്ലാവരും ഇങ്ങോട്ട് വരും. ഇതാണ് നമ്മളെ കരാമ, അവിടുത്തെ ബ്ലോക്ക്. ഇവിടെ ഒരു കൂട്ടം, ഇവിടെ ഒരു കൂട്ടം, നമ്മളിവിടേക്കുള്ളൊരു കൂട്ടം. അപ്പൊ ഈ ബ്ലോക്കൊക്കെ താണ്ടി സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റിന്റെ ഡിസ്റ്റൻസ് പോലും ഇല്ല. പക്ഷെ ഈ ബ്ലോക്ക് താണ്ടി എപ്പോൾ അവിടെ എത്തുന്നുള്ളത് ആർക്കറിയാം. അപ്പോൾ നമ്മളെ പരിപാടി കഴിഞ്ഞു. ബുർജുമാൻ മോളിൽ പോയിട്ടില്ല, അപ്പം അതിന് പകരം അതിൻ്റെ അടുത്തുള്ളൊരു സ്ഥലത്തേന് പോയത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോട്ടെ കേട്ടോ. വെറുതെ ഗെറ്റപ്പൊക്കെ ആക്കി, പക്ഷേ ഞാൻ ഈ രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് മുതലാക്കണല്ലോ, പുറപ്പെട്ടല്ലേ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ അബി, ബൈ.